Hello friends, welcome back to GAYAMI Leisure Time. നല്ല മഴയൊക്കെ അല്ലേ? വൈകുന്നേരം ചായക്ക് നല്ലൊരു നാലുമണി പലഹാരം പരിചയപ്പെടുത്തിയാലോ? ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇതിനായിട്ട് ഒരു കപ്പ് വറുത്ത സേമിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് കുക്കറിലാണ് വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുക്കറിലിട്ട് ഞാനൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറുക്കാത്ത സേമിയാണെങ്കിൽ നല്ല ചുമക്ക സേമിയ ചുമക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് ഓൾറെഡി വറുത്തതായതുകൊണ്ട് ഞാൻ ഒരു മിനിറ്റോളം ഈ കുക്കറിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു കപ്പ് സേമിയയ്ക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് വേവിച്ചാൽ മതി. വിസിൽ വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വിസിൽ വന്നാലും കുഴപ്പമില്ല. അതിൻ്റെ പ്രഷറെല്ലാം മാറ്റിയതിന് ശേഷം നോക്കുക, സേമിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സേമിയ നമ്മളിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ അറിയാമല്ലോ വെന്ത പരുവം. അപ്പോൾ ഞാനിവിടെ ശർക്കര നമ്മൾ ഡയറക്റ്റ് ശർക്കര ഇതിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ചെളിയൊന്നുമില്ല. ആ സമയം നിങ്ങളുടെ കയ്യിൽ അഴുക്കൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ അത് പാനിയാക്കി അരിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശർക്കര ഇതിലിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റായി വരും. അപ്പോൾ ഈ ശർക്കരയിൽ കിടന്നിട്ട് ഈ സേമിയ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കുറുകി വരണം. അതുവരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതേപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുക്കി പിടിക്കാനും പാടില്ല. ഇതേപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലെ ശർക്കരയുടെ ജലാംശമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് ശർക്കരയുടെ ജലാംശമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലേക്കൊന്ന് നിരത്തി വെക്കുക കേട്ടോ. ഇതേപോലെ, കാര്യം നമ്മളിത് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചൂട് നന്നായിട്ട് പോകേണ്ട ആവശ്യമുണ്ട്. ഒരു പ്ലേറ്റിലിട്ടിട്ട് ഇതേപോലെ നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് നിരത്തി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ചൂടാറും. ഇനി നമുക്ക് ഒരു കടായി എടുക്കുക. അതിലേക്ക് 1 കപ്പ് പാലും 1.5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏത് കപ്പിലാണോ സേമിയ എടുത്തിരിക്കുന്നത് ആ കപ്പിൽ തന്നെ വേണം ഇതെല്ലാം എടുക്കാനായിട്ട്. അപ്പോൾ പാലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് വറുത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ റവ ഈ പാലിൽ കിടന്ന് നന്നായിട്ട് കുറുകി വരണം. കുറുകി കുറുകി അത് നല്ല കട്ടിയായിട്ട് വരുന്നത് വരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് തുടരെ ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ ഇത് കണ്ടോ, ഈ പാലിൽ കിടന്ന് റവ നന്നായിട്ട് കട്ടിയായി വരുന്നുണ്ട്. ഇതേപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഈ മാവിനും കൂടെ ഒരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഫില്ലിങ്ങിനകത്ത് ശർക്കര ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കയ്യിൽ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട് കേട്ടോ. ചൂടാറിയതിന് ശേഷം വേണേ, ചെറിയ ചൂടുണ്ട്, ചെറിയ ചൂടോടുകൂടി കയ്യിൽ കുറച്ച് നെയ്യ് തൂവിയതിന് ശേഷം നമുക്കിതേപോലെ കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് കുറച്ച് വലിയ ഉരുളകളാക്കിയിട്ടാണ് എടുക്കുന്നത്. ആ സമയം നിങ്ങൾക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ഞാൻ ഈ ഒരു മാവിൻ്റെ അളവിലൊരു 5 ഉരുളയായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഉരുളയാണ്. അതേസമയം ചെറിയ ഉരുളയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇരട്ടി കിട്ടും. അപ്പോൾ ഇതിൻ്റെ അകം നമുക്ക് ഇതേപോലെ ഇതിനകത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സേമിയയുടെ ആ ഒരു ഫില്ലിങ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയ ഉരുളയാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ഫില്ലിങ് നമുക്കതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചോളും. അപ്പോൾ ഇതേപോലെ കണ്ടോ, നമുക്ക് അരികുവശം ചേർത്ത് നമ്മൾ കൊഴുക്കട്ടയൊക്കെ വെക്കുന്ന പോലെ തന്നെ മാവെല്ലാം നന്നായിട്ട് ഉരുട്ടി ഇതേപോലെ കയ്യിൽ കുറച്ച് എണ്ണയോ നെയ്യോ തടവിയാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള മാവും ഞാൻ ഇതേപോലെ ഉരുളകളാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫില്ലിങ്ങൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അത്രയും വെക്കാം. കൂടുതൽ വെച്ച് കഴിയുമ്പോൾ മാവ് കൂടുതലുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്തോട്ട് നിൽക്കും. അപ്പോൾ ഇതേപോലെ 5 ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അപ്പച്ചെമ്പിലേക്ക് ഇത് എടുത്ത് നമുക്ക് ഒരു 10-15 മിനിറ്റ് ഒന്ന് ആവി കൊള്ളിച്ചാൽ മതി. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു നാലുമണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ വെറൈറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നമുക്കൊന്ന് ഞാനത് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഒറ്റ ഒരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ. നമ്മുടെ വയറൊക്കെ നന്നായിട്ട് നിറഞ്ഞോളും. കണ്ടോ, അകത്തിങ്ങനെ ഇരിക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ശർക്കരയിൽ ഇങ്ങനെ എടുത്തിരിക്കുന്നതുകൊണ്ട് നല്ല സ്വാദാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം.